ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്ക്കുന്നത് ഒരു ദാവണി സെറ്റാണ്. ഇതിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ മേൽഭാഗമൊക്കെ ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൃത്യമായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് നാൽപ്പത് നാൽപ്പത്തിയൊന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വേണ്ടത്. ഇനിയിപ്പം ഈ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ സൈഡ് കുറച്ചൊന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. അരവണ്ണം ഇരുപത്തി എട്ടാണ്. നമുക്ക് ഇനി ചെറിയ രീതിയിൽ ഒരു ഇഞ്ച് കണക്കാക്കിയിട്ട് നമുക്കിതിൽ ചെറുതായിട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ച് കണക്കാക്കിയിട്ട് ഇവിടെ ഈ രീതിയിൽ നമുക്ക് അതിൻ്റെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പാവാട ഞാൻ മുഴുവനും ഞൊറിയിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇത് ഓരോ ഫ്ലീറ്റും ഇങ്ങനെ പിടിച്ച് വെച്ച് ഓരോ മുട്ടുസൂചി കുത്തി ഇങ്ങനെ വെക്കണം. എന്നാലേ നമുക്ക് ശരിക്കായിട്ട് തേച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ അടിക്കുന്നതിന് പടിയൊക്കെ വെച്ച് അടിക്കുന്നതിന് മുമ്പ് തന്നെ വേണം തേച്ചെടുക്കാൻ. എന്നാൽ നമുക്ക് എളുപ്പമായിരിക്കും. ഇതാ ഞങ്ങൾ തേച്ച് എല്ലാം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഇവിടെ ലൈനിങ് വെച്ചു. ഇതിപ്പം പാവാടയുടെ പടി അടിക്കുവാണ്. പടി അടിച്ചതിൻ്റെ ശേഷം ഈ പാവാടയുടെ ഈ തുണി മാത്രം തയ്ച്ച് പിടിപ്പിക്കുക. അതിൻ്റെ ശേഷം മാത്രമേ ലൈനിങ് കൂട്ടിപ്പിടിപ്പിക്കാവുള്ളൂ. ഇതാ പാവാട അടിച്ചത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ടോപ്പ് ഞാൻ അടിക്കുന്നത് കാണിച്ചു തരാം. ഇത് നമുക്ക് ലൈനിങ് വെച്ച് ബ്ലൗസിൻ്റെ കൈ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ പുറകുവശത്തെ പീസിലും ലൈനിങ് വെട്ടിയെടുത്തു. ഇനി നമുക്കിത് അടിക്കാം. ദാവണി സെറ്റിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്.